അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സീരിയൽ ലോകം. നിരവധി സീരിയലുകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച് കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ കന്നഡ സീരിയൽ നടി കമലശ്രീയാണ് അന്തരിച്ചത്. ചികിത്സയിലിരിക്കെ സെപ്റ്റംബർ 30-ാം തീയതിയാണ് നടി അന്തരിച്ചത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു കമലശ്രീ. നാടകരംഗത്ത് നിന്നും സിനിമാ സീരിയൽ ലോകത്തേക്ക് ചുവടുവച്ച നടിയാണ് കമലശ്രീ. കാവേരി, ഗട്ടിമേള എന്നീ പരമ്പരകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. 70-ാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. കമലശ്രീക്ക് ആദരാഞ്ജലികൾ.